soya chunks കൊണ്ടൊരു പെരട്ട് കറിയാണിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയ്ക്ക് കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇത് 250 ഗ്രാം എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച വെള്ളത്തിൽ ഇട്ട് വേവിച്ച്, ഉപ്പിട്ട് വേവിച്ച് നല്ലതുപോലെ പിഴിഞ്ഞ് മാറ്റി വെച്ചേക്കുന്നതാണ്. വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും ഇല്ലാതെ നല്ലവണ്ണം പിഴിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച്
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാണ് ഇത് വേവിച്ചത്, എന്നാലും അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഒരു ചെറിയ സ്പൂൺ മസാല ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം ഞെരടി പിടിപ്പിക്കണം. ഇതേപോലെ ഞെരടി ഒരു 10 മിനിറ്റ് വെച്ചേക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമേ ഇത്, അപ്പോൾ ഇത് നല്ലവണ്ണം ഉപ്പും ഇതിൻ്റെ മസാലയും എല്ലാം നല്ലവണ്ണം പിടിക്കും. ആ സമയം നമുക്ക് സവാളയും മുളകും അരിഞ്ഞ് റെഡിയാക്കാം. ഇത് നല്ലവണ്ണം ഞെരടി പിടിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ പെട്ടെന്ന് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെച്ചിരുന്നാൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. നല്ലവണ്ണം ഇത് പിടിച്ച് വരും. നല്ലവണ്ണം ഞെരടി പിടിപ്പിച്ച് വെച്ചിരുന്നാൽ മതി. ഇതിന് ഇങ്ങനെ ഒരു 5 മിനിറ്റ്, 5ഓ 10ഓ മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ആ സമയം നമുക്ക് സവാളയും മുളകൊക്കെ അരിഞ്ഞെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 6-7 വെളുത്തുള്ളിയുണ്ട്, 3 പച്ചമുളക്, ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2 വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അത് നമുക്ക് വഴറ്റാനിടാം. ഇനി ഇതിലേക്ക് ഇത് കടുക് താളിച്ചിടാം. അപ്പോൾ ഞാൻ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, കറിവേപ്പില, കടുക് ഇതെല്ലാം. അപ്പോൾ ഗ്യാസ് കത്തിക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇടാം. കടുക് പൊട്ടി അതിലേക്ക് ഉണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. അത് മുട്ടിന് കറിവേപ്പില ഇടാം. ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലവണ്ണം വിരവി വെച്ചേക്കുന്ന സോയാ സോസ് കൊടുക്കാം.
ഇത് ഈ എണ്ണയിൽ കിടന്ന ഒരു 10 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇത് നല്ലവണ്ണം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പാത്രത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരത്തെയൊക്കെ കടുക് താളിച്ചതുകൊണ്ട് ഇനി ഇത് സവാള മാത്രം ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലല്പം ഉപ്പിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ നല്ലവണ്ണം അത് വാടിക്കോളും. സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് നല്ലവണ്ണം ഇത് അടച്ചു വെച്ചാൽ വേഗം വാടിക്കോളും. അപ്പം അതൊരു 2 മിനിറ്റ് ഇരുന്നൊന്ന് വാടട്ടെ. ഇതവിടെ നോക്കാം, നല്ലവണ്ണം ഇത് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് അല്പം മസാല നേരത്തെ ഇട്ടതുപോലെ ചെറിയ ഒരു സ്പൂണിന് ചെറിയ മസാല കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഒന്ന് പൊടിയൊന്ന് ചൂടായി വരുന്നതിന് ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഒരു അല്പം അതിനൊരു കളർ ഭംഗി കുറവാണ്, ഒരു അല്പം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടെ വെള്ളം ഒഴിക്കണം. അത് നോക്കിയതിന് ശേഷം പിന്നീട് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ ഇത് കറിയായിട്ടല്ലാതെ പിള്ളേർക്കൊക്കെ ഇങ്ങനെയും കൊടുക്കാം. അല്പം കൂടെ ഗ്രേവിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിനൊരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കിടന്ന് നല്ലവണ്ണം ഒന്ന് കുഴഞ്ഞു വരും. ഈ ഗ്രേവി എല്ലാം ഇതിൽ പിടിച്ച് നല്ല ഭംഗിയാകും.
ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഞാൻ അത്ര കൂടുതൽ ഗ്രേവിക്ക് വേണ്ടി എടുക്കുന്നില്ല. എന്തായാലും ദോശ കഴിക്കുമ്പോൾ കുറച്ച് തേങ്ങാ ചമ്മന്തി കൂടെ വേണം, ഇത് മാത്രം വെച്ച് പറ്റില്ല. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്താൽ നല്ല കറിയായിട്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് അങ്ങനെ കിടന്നാൽ മതി. നല്ലവണ്ണം അത് എന്നാൽ അല്പം ചെറിയ വെള്ളത്തിൻ്റെ എളുപ്പമുണ്ട്. അത് ആണ് സോയ പെരട്ട് കറി. അപ്പോൾ ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, ഉപ്പ് കറക്റ്റായിരിക്കും. അല്പം ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി ദോശയും കൂടെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് കഴിക്കാം.
2 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒരു ദോശയും കൂടെ ഉണ്ട്, അതുകൂടെ എടുത്ത് കൊണ്ടുവച്ച് കഴിക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെള്ള ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റേതിന് സോയാ ചങ്ക്സിന് ഗ്രേവി ഇല്ല, അതുകൊണ്ടാണ് വെള്ള ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയത്. നല്ല മണമുള്ള മുളകൊക്കെ അരച്ച് നല്ല ചമ്മന്തി റെഡിയായിട്ടുണ്ട്. സോയാബീൻ പെരട്ട് കറി അതും കൂട്ടി കഴിക്കാം. ഒരു കട്ടനും കൂടെ എടുത്തിട്ടുണ്ട്. രാവിലെ ഒരു ചായ കുടിച്ചു, അതുകൊണ്ട് ഇനി കട്ടൻ മതി. അപ്പോൾ കൊണ്ടുവച്ച് കഴിക്കട്ടെ.